ഇവളുമാരൊക്കെ തനി മറ്റേതാണ്ടാ. എൻ്റെ കുടുംബസ്വത്തും കയ്യിലുള്ള പൈസയും കണ്ടിട്ട് തന്നെയാ അവളെൻ്റെ പിന്നാലെ കൂടിയത്. എന്നേക്കാൾ പണവും സൗന്ദര്യമുള്ള ഒരുത്തനെ കണ്ട അവൾ ആ കൊമ്പിലേക്ക് ചായും. അല്ലെന്ന് പറയാൻ നിന്റെ തെളിവുകൾ വല്ലതും ഉണ്ടോ? ഉണ്ടേ പറ. അതി മതി, നിർത്തിക്കോ. കൃതിക അവൾ അത്രക്കാരിയല്ല. അവൾ നിന്നെ ആത്മാർത്ഥമായിട്ടാ പ്രണയിച്ച്. ഇനി അവളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയാ നമ്മൾ തമ്മിൽ തെറ്റും. നാണമില്ലടാ പെൺകോന്താ നിനക്ക്. ഡാ കാർത്തി, നിന്നോട് അവൾ ചെയ്തൊക്കെ നീ മറന്നോ? നീ മറന്നാലും ഞാനത് മറക്കില്ല. നിന്നെ എത്ര തവണ അവൾ അപമാനിച്ച് വിട്ടിട്ടുണ്ട്. എന്നിട്ടും നാണല്ലാതെ വക്കാലത്തോണ്ട് വന്നേക്കുന്നു. അതോ ആ പിഴച്ചളോട് നിനക്ക് ഇപ്പോഴും പ്രണയമുണ്ടോ? അവനത് പറഞ്ഞു തീർത്തപ്പോഴേക്കും എൻ്റെ സകല നിയന്ത്രണവും വിട്ടുപോയിരുന്നു. ഭൂമിയിലേക്ക് നിലയുറപ്പിക്കാൻ വെമ്പി നിന്ന എൻ്റെ തളർന്ന വലതുകാലുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തിൻ്റെ നെഞ്ചത്തേക്ക് ആഞ്ഞു വീശി. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് തറയിലേക്ക് മലർന്നടിച്ച് വീണു. ഏന്തി വലിഞ്ഞ് ഞാൻ അവൻ്റെ നെഞ്ചത്ത് കയറിയിരുന്നു. മോനെ, കൃതിയെക്കുറിച്ച് ഇനി ഒരു അക്ഷരം മിണ്ടിയാ കൊന്നുകളയും ഞാൻ നിന്നെ ചേറ്റേ. എൻ്റെ ചുണ്ടുകൾ ആലില പോലെ വിറക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖത്തേക്ക് ഓങ്ങിപ്പിടിച്ച എൻ്റെ കൈമുഷ്ടിയുടെ തരിപ്പ് അപ്പോഴും വിട്ടുപോയിട്ടില്ലായിരുന്നു. എന്താടാ നിർത്തിയത്? എന്നെക്കാൾ വലുത് നിനക്ക് ആ പീറ പെണ്ണല്ലേ? തല്ലടാ തല്ല്. ചോര പൊട്ടി ഒലിപ്പിച്ച ചുണ്ടുകൾ കൊണ്ട് അവനത് പറഞ്ഞപ്പോൾ പൊടുന്നനെ ഞാൻ അവന്റെ നെഞ്ചത്തിന് എഴുന്നേറ്റ് മാറി. മനസ്സാകെ നീറിപ്പുകയുന്നുണ്ടായിരുന്നു. അതെ, ആദ്യമായി ഞാൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനെ മർദ്ദിച്ചു, അതൊരു പെണ്ണിന് വേണ്ടി. പക്ഷേ അവളെനിക്ക് വെറുമൊരു പെണ്ണായിരുന്നു അല്ല, പ്രാണനായിരുന്നു എനിക്കവൾ. അത് അവന് നന്നായിട്ടറിയാം. ദേഹത്ത് പറ്റി പിടിച്ച പൊടി തട്ടിയവൻ എണീറ്റു. ചുണ്ടിൽ നിന്ന് ഒലിച്ചിറങ്ങിയ ചോരവൻ തുടച്ചു കളഞ്ഞുകൊണ്ട് എന്നോടായിട്ട് അവൻ പറയുന്നുണ്ടായിരുന്നു, കാർത്തി, എൻ്റെ ഒരു ഒറ്റ അടിക്കില്ല നീ. പക്ഷെ ഞാനത് ചെയ്യാത്തത് എന്നേക്കാളധികം ഇഷ്ടമായിരുന്നു എനിക്ക് നിന്നെ. അത് പറഞ്ഞുകൊണ്ട് അവൻ നടന്നു നീങ്ങുമ്പോൾ അറിയാതെ എൻ്റെ കണ്ണൊന്ന് നനഞ്ഞതാണ്. അവൻ പറഞ്ഞ് ശരിയാണ്, അവൻ്റെ ഒരു അടിക്കില്ല ഞാൻ. ഒരു നുള്ളുകൊണ്ട് പോലും അവൻ എന്നെ നോവിച്ചിട്ടില്ല ഇന്നേ വരേക്കും. എന്നെ നോവിച്ചിട്ടുള്ളവരെ തുടച്ച് നീക്കുക മാത്രമാണ് അവൻ ചെയ്തിട്ടുള്ളത്. ജീവിതത്തിൽ ആദ്യമായിട്ട് എൻ്റെ ആ തളർന്ന കാലിനോട് എനിക്ക് ദേഷ്യം തോന്നി. ഞാൻ എൻ്റെ കൈമുഷ്ടി മടക്കി രക്തയോട്ടമില്ലാത്ത വലതുകാലിൽ തുടരെ തുടരെ മർദ്ദിച്ചുകൊണ്ടിരുന്നു. തുറന്നിട്ട് എൻ്റെ തയ്യൽക്കട അടക്കാൻ പോയപ്പോഴാണ് കടയുടെ സൈഡിൽ നിന്ന് ഞാൻ ആ കാൽപ്പെരുമാറ്റം ശ്രദ്ധിച്ച്. വെള്ളിമണിക്കൊലുസിൻ്റെ കിലുക്കത്തോടൊപ്പം ഏങ്ങലച്ച കൂടെ ആയപ്പോൾ എനിക്ക് മനസ്സിലായി അത് അവളാണെന്ന്. കൃതി, ഞാൻ ജീവനേക്കാളധികം സ്നേഹിക്കുന്ന എൻ്റെ ആദ്യ പ്രണയം കൃതിക. എന്നെ കണ്ടതും ആ ഏങ്ങലച്ച ക്രമേണ കൂടിയപ്പോഴെനിക്ക് മനസ്സിലായി നടന്നെല്ലാം അവൾ കണ്ടു കാണുമെന്ന്. എൻ്റെ ചുണ്ടുകളുടെ ചലനശേഷി ഇല്ലാതായ പോലെ തോന്നി എനിക്ക്. അവളുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ ഞാൻ കൂടെയാണ്. ആദ്യം ഇഷ്ടമാണെന്ന് അവൾ എന്നോടാണ് ആദ്യം പറഞ്ഞത്. അവൻ എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആയിരിക്കണം അവളത് പറഞ്ഞതും. ഇരുവരെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ഒരു അവസരമുണ്ടാക്കാൻ ശ്രമിച്ചതും ഞാനാണ്. അവളുടെ ഇഷ്ടമാണ് എനിക്ക് വലുത്. പക്ഷെ ആദിക്ക് അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പണ്ട് തൊട്ടേ അവൾ അവൻ ആജന്മ ശത്രുവായി തീർന്നതാണ്. അവളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ പോലും എനിക്ക് സാധിക്കുമായിരുന്നില്ല. എൻ്റെ തൊണ്ടക്കുഴിയാകെ വറ്റി വരണ്ട് പോയിരുന്നു. ഇഷ്ടമില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരായിരുന്നു. എന്തിനാ എന്നെ കൊണ്ട് ഇങ്ങനെ ഒരു വിട്ടിവേഷം കെട്ടിച്ച്? ഞാൻ എന്ത് തെറ്റാ ആദ്യം എന്നോട് ചെയ്ത്? പറ, എനിക്കതറിയണം. നിർത്താതെയുള്ള അവളുടെ കരച്ചിൽ സഹിക്കാനാവാതെ വന്നപ്പോൾ എൻ്റെ കൈകൾ എന്നോട് അനുസരണക്കേട് കാണിച്ചു. ആ കലങ്ങിയൊഴുകിയ കൺമഷിയൊലിച്ച കവിൾത്തടങ്ങളെ എൻ്റെ പെരുവിരൽ കൊണ്ട് ഒപ്പിയകറ്റിയപ്പോഴേക്കും അവൾ എൻ്റെ തോളിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്നു.
ചേറ്റേ, മാറിക്കട അവിടുന്ന്. നിനക്ക് പ്രേമിക്കാൻ എന്റെ പെങ്ങളെ തന്നെ കിട്ടിയുള്ളൂ അല്ലടാ ഒന്നരക്കാല. എന്നെ തള്ളി മാറ്റിക്കൊണ്ട് അവളുടെ ആങ്ങളയുടെ ആദ്യത്തെ അടി എന്റെ മുഖത്തേക്ക് പതിച്ചു. നിലം പതിച്ച് വീണ എന്നെ എന്തെങ്കിലും ഒന്ന് പറയാൻ അവസരം തരാതെ തലങ്ങും വിലങ്ങും അവനും അവന്റെ സുഹൃത്തുക്കളും കൂടെ ചവിട്ടിക്കൂട്ടി. അപ്പോഴും കൃതിക അവന്റെ കാലിൽ പിടിച്ച് എനിക്ക് വേണ്ടി കേണ അപേക്ഷിക്കുന്നുണ്ടായിരുന്നു. കാർത്തിയേട്ടനൊന്നും ചെയ്യരുത്, അയാൾ നിരപരാധിയാണെന്ന് പറഞ്ഞുകൊണ്ട്. കിട്ടിയതല്ലെന്ന് ഏൽക്കാത്ത പോലെ എനിക്ക് തോന്നി. ആദ്യമായി എൻ്റെ പെണ്ണ് എനിക്ക് വേണ്ടി ശബ്ദം ഉയർത്തിയതിനേക്കാൾ വലുതായി എനിക്കൊന്നും തോന്നിയില്ല അന്നേരം. മാറി നിൽക്കണേ അവിടുന്ന്, നീ കൂടുതൽ സംസാരിക്കണ്ട. നിന്റെ മുറിയിൽ നിന്ന് കിട്ടിയ കത്തുകളിതെല്ലാം ഇതിൽ പതിഞ്ഞിരിക്കുന്ന ഈ ചെറ്റയുടെ കൈയക്ഷരം ഇവൻ പറയട്ടെ. രണ്ടാളും കൂടെ എന്നെ പൊട്ടനാക്കാൻ നോക്കല്ലേ. ഒന്നുമില്ലെങ്കിലും ഒരേ ക്ലാസ്സിൽ ഒരു ബെഞ്ചിൽ ഒരുമിച്ചിരുന്ന് പഠിച്ചവരാ ഞങ്ങള്. ആ എന്നോട് തന്നെയാ നീ ഇങ്ങനെ ചെയ്ത്. കിച്ചു, ഞാനൊന്ന് പറയട്ടെ. അതും പറയാൻ എണീക്കാൻ ശ്രമിച്ചപ്പോഴേക്കും അവൻ എന്റെ നെഞ്ചിൽ തറപ്പിച്ചവൻ ചവിട്ടിക്കൊണ്ട് പറഞ്ഞു, നീ ഒരു പറയണ്ട, ഇത് ഇവിടം വരെ പോയെന്ന് ഞാൻ നോക്കിയായിരുന്നു. അമ്പലത്തിൽ വെച്ചുള്ള കൊഞ്ചിക്കുഴയിലും റോഡിൽ വെച്ചുള്ള ശൃംഗാരവും പാർക്കിൽ വെച്ചുള്ള കണ്ടുമുട്ടലെല്ലാം വെറുമൊരു സൗഹൃദത്തിന്റെ പുറത്താവുന്ന കരുതി എനിക്ക് തെറ്റി. ഇന്നിവിടെ മേശ വലിപ്പിൽ നിന്ന് ഈ പ്രേമലേഖനങ്ങൾ കിട്ടും വരെ. അവൻ അവളെ എൻ്റെ മുമ്പിൽ നിന്ന് വലിച്ചഴിച്ചു കൊണ്ടുപോന്ന് തലകുനിച്ചുകൊണ്ട് നോക്കി നിൽക്കാൻ എനിക്കായുള്ളൂ. അവളുടെ തിരിഞ്ഞുള്ള നോട്ടത്തിലുണ്ടായ ഭാവമാറ്റം എന്നെ വല്ലാതെ അലോസരപ്പെടുത്തി. തെറ്റ് ചെയ്ത കുഞ്ഞുകുട്ടിയുടെ ഭാവത്തിൽ നിറഞ്ഞ കണ്ണുകളോടെ ഞാൻ അവളെ നോക്കി നിന്നു. ആദി തന്നാണെന്ന് പറഞ്ഞ് ഞാൻ കൊടുത്ത കത്തുകളെല്ലാം തന്നെ അവനറിയാതെ ഞാൻ അവൾക്ക് എഴുതി കൊടുത്താണെന്ന് അന്നേരമാണ് അവൾക്ക് മനസ്സിലായത്. അവളോട് കൂടുതലായിട്ട് അടുക്കാൻ അവളുടെ സാമീപ്യം എന്നിൽ ഉണർത്തിയ ആനന്ദം അതാണ് എന്നെ ഇതെല്ലാം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. ആദ്യം ഒരിക്കൽ പോലും അവളെ സ്നേഹിച്ചിട്ടില്ലെന്നറിയുമ്പോൾ അവൾ എന്നെ വെറുക്കുമെന്ന് ഞാൻ ഭയന്നു. പക്ഷേ പരിക്ക് പറ്റിയ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ ആരും അറിയാതെ എന്നെ അവൾ കാണാൻ വന്നു. അവളുടെ ഉള്ളിൽ ഒരായിരം ചോദ്യങ്ങൾ നുരപൊന്തി നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാമായിരുന്നു. പക്ഷേ എല്ലാത്തിനും കൂടെ അവളൊരൊറ്റ ചോദ്യമേ ചോദിച്ചുള്ളൂ. പക്ഷേ തൊണ്ണൂറ് ശതമാനം ആ ചോദ്യത്തിൻ്റെ ഉത്തരം അവൾക്കറിയാമായിരുന്നു. ഏട്ടൻ എനിക്ക് തന്ന കത്തുകൾ ആദ്യേട്ടൻ്റെ അറിവോടെ തന്നതാണോ എന്നാ ഒരൊറ്റ ചോദ്യം. മടിച്ചു മടിച്ചാണ് ഞാനതിന് ഉത്തരം നൽകിയത്. അവളുടെ മുഖത്ത് നോക്കി കള്ളം പറയാൻ എനിക്ക് ധൈര്യം വന്നില്ല. അല്ല എന്ന് പറഞ്ഞതും പരിസരബോധമില്ലാതെ അവളെൻ്റെ കരണത്ത് ആഞ്ഞൊരടിയാണ് അടിച്ചത്. ആ മാർദ്ദവമുള്ള കൈപ്പത്തി ചോരച്ച് തുടുത്തതാണ് അന്നേരം. ചെയ്തതിൽ തെല്ലുപോലും കുറ്റബോധമില്ലാതെ ഞാൻ അവളോടായി പറഞ്ഞു, തള്ളിക്കോ, ഇനിയും തള്ളിക്കോ, എനിക്ക് വേദനിക്കില്ല. എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് അവളുടെ ചോദ്യത്തിന് എൻ്റെ കയ്യിൽ ഉത്തരമുണ്ടായിരുന്നു. അങ്ങനെയെങ്കിലും അവളോട് കൂടുതലായിട്ട് അടുക്കാൻ കഴിയുമല്ലോ എന്ന ഉത്തരം. അവളുടെ സാമീപ്യം എന്നെ അത്രത്തോളം മത്ത് പിടിപ്പിച്ചിരുന്നു എന്നതാണ് സത്യം. അതിനു മുമ്പിൽ ചെയ്തതെല്ലാം തെറ്റല്ല എന്ന ബോധ്യം ഉള്ളിൽ പാടകണക്കെ കെട്ടിക്കിടക്കുന്നുണ്ടായിരുന്നതാണ് വസ്തുത. അവൾ ആ മുറി വിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ അവളെ നീട്ടിയെന്ന് വിളിച്ചു. കൃതി. തിരിഞ്ഞു നോക്കാതെ നിശ്ചലായി നിന്ന് അവളോടായി ഞാൻ പറഞ്ഞു, എന്നോട് വെറുപ്പാണെന്നറിയാം. ആ ഹൃദയത്തിൽ എനിക്ക് വേണ്ടി ഒരു നുള്ളു സ്നേഹം പോലുമില്ലെന്ന ബോധ്യം എനിക്കുണ്ട്. പക്ഷേ ഒരു അപേക്ഷയുണ്ട്. ആ വെറുപ്പ് പ്രകടിപ്പിക്കാനെങ്കിലും നീ എൻ്റെ മുമ്പിൽ വരണം. എനിക്ക് എനിക്കത് മാത്രം മതി കൃതി.
കേട്ട പാതി അത് കേൾക്കാതെ വിധത്തിൽ അവൾ അവിടുന്ന് ഇറങ്ങിപ്പോയി. ഇനിയൊരിക്കലും അവൾ എൻ്റെ മുമ്പിൽ വരില്ലെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കുറച്ചു നാളുകളായി അവൾ വീട്ടുതടങ്കിൽ തന്നെയായിരുന്നു. വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിയാൽ മുട്ടുകാല് തല്ലിയെടുക്കുമെന്ന ആങ്ങളിയുടെ ശാസനയെ ഭേദിച്ചുകൊണ്ട് തന്നെ അവൾ എന്നെ കാണാൻ വന്നു തുടങ്ങിയെന്ന് എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയതാണ്. നാട്ടുകാർക്ക് മുമ്പിൽ അവൾ ഒന്നരക്കാലിൻ്റെ പ്രണയത്തിൽ കുരുങ്ങിപ്പോയ പാവം മാൻപേടയായിരുന്നു. പക്ഷേ കഴിഞ്ഞതെല്ലാം മറന്ന് ഒരു സുഹൃത്തിനോടെന്ന പോലെയാണ് അവൾ എന്നോട് പെരുമാറിയിരുന്നത്. ആളുകൾ മുള്ളും മുനയും വെച്ച് സംസാരിക്കുമ്പോഴൊന്നും അവളതിന് കാതു കൊടുക്കാറില്ല. ഒരു ദിവസം എൻ്റെ കടയിൽ വെച്ച് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളുടെ ആങ്ങളത് കണ്ട് അങ്ങോട്ടേക്ക് കടന്നു വന്നു. ദേഷ്യത്തോടെയുള്ള അവൻ്റെ വരവ് കണ്ടപ്പോൾ തന്നെ വിചാരിച്ചതാണ് എൻ്റെ ചീട്ടിന്ന് കീറുമെന്നുള്ളത്. പക്ഷെ അവൻ്റെ കുതിപ്പ് കൃതികയുടെ നേർക്കായിരുന്നു. കുടുംബത്തിന് മാനക്കേടുണ്ടാക്കിയതും പോരാ, ഇവിടെ നിന്ന് വീണ്ടും ഈ ചട്ടുകാലിനോട് തന്നെയാണല്ലേ പുല്ലേ നിന്റെ കൊഞ്ചിക്കുഴല്, കൊന്നുകളയും പുല്ലേ നിന്നെ. അത് പറഞ്ഞുകൊണ്ട് അവൻ അവൾക്ക് നേരെ കയ്യോങ്ങിയതും അവൾ അവനെ തടഞ്ഞു. ഞാൻ ആരോട് സംസാരിക്കണം സംസാരിക്കണം എന്നുള്ള എൻ്റെ ഇഷ്ടമാണ്, ഏട്ടനല്ല അത് തീരുമാനിക്കുന്നത്. അങ്ങനെ ഞാൻ കാരണം നമ്മുടെ കുടുംബത്തിന് ചീത്ത പേര് വീഴുമെങ്കിൽ ഞാൻ അയാളുടെ കൂടെ അങ്ങ് പൊറുത്തോളാം. അവളത് പറഞ്ഞു തീർത്തു. കിച്ചുവിൻ്റെ മുഖമൊന്ന് മങ്ങിയത് ഞാൻ കണ്ടു. ഒരക്ഷരം മിണ്ടാതെ അവൻ പിന്തിരിഞ്ഞ് നടന്നപ്പോൾ നെഞ്ചിൽ വല്ലാത്തൊരു പിടപ്പ് തോന്നി. അവൻ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അവളോടായി പറഞ്ഞു, കൃതി, ഇനി നീ ഇങ്ങോട്ടേക്ക് വരരുത്. ഒരായുസ് മുഴുവൻ കിട്ടാവുന്നതിലപ്പുറമുള്ള സന്തോഷം നീ എനിക്ക് തന്നിട്ടുണ്ട്. നിന്നെ എനിക്ക് ജീവനാണ്. പക്ഷേ ഈ ഒന്നരക്കാലിന് നിന്നെ വിധിച്ചിട്ടില്ല. പണ്ടെന്ന ഉള്ളിൽ കുഴിച്ചു മൂടിയ ആഗ്രഹങ്ങൾക്ക് വീണ്ടും ചിറകുമുളച്ചപ്പോൾ ഞാൻ അറിയാതെ ഒരു ദിവാസ്വപ്നം കാണുകയായിരുന്നു. ഒരിക്കലും നടക്കാത്ത, നടക്കാൻ സാധ്യതയില്ലാത്തൊരു ദിവാസ്വപ്നം. ഈ ആരുമില്ലാത്തവനോടുള്ള ചങ്ങാത്തം മൂലം നിനക്ക് നിന്റെ കൂടപ്പിറപ്പിന് നഷ്ടമാവാൻ ഞാൻ സമ്മതിക്കില്ല. ജീവിതകാലം മൊത്തം നിന്റെ ചുണ്ടിലെ പുഞ്ചിരി മായാതിരിക്കണമെന്നാ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ പറഞ്ഞത് അവൾ അക്ഷരം പ്രതിയെല്ലാം കേട്ടു നിന്നു. അതിനുശേഷമുള്ള അവളുടെ ഡയലോഗിലാണ് എൻ്റെ കിളികളെല്ലാം പറന്നുപോയത്. ശരി, ഞാനിനി കടയിലേക്ക് വരുന്നില്ല. പകരം ഇയാളുടെ വീട്ടിലേക്ക് വരാം. എനിക്ക് ഇയാളെ കാണാതിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യോ, പറ്റുമെങ്കിൽ ഇയാൾ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിക്കണം. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇയാളെ ഇഷ്ടമാണെന്ന കാര്യം. ഏട്ടനീ കാണുന്ന പിടിവാശിയേ ഉള്ളൂ. ഒരു തുള്ളി കണ്ണുനീരിലാ മനസ്സലിഞ്ഞോളൂ. എനിക്കറിഞ്ഞൂടെ എൻ്റെ ഏട്ടനെ. എൻ്റെ കണ്ണിലാകെ ഇരുട്ട് കയറും പോലെ തോന്നി. ആകെ ഒരു മഞ്ഞളിപ്പ്. പുഞ്ചിരിച്ചുകൊണ്ടവൾ അവിടെ നിന്ന് ഓടി മറഞ്ഞത് മങ്ങിയ കാഴ്ചയിലൂടെയാണ് ഞാൻ കണ്ടത്. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം പൂവണിഞ്ഞതിൻ്റെ സന്തോഷം വീട്ടിൽ ഞാൻ വിവരമറിയിച്ചു. പിന്നെ പെണ്ണ് കാണലായി, നിശ്ചയമായി, പന്തലിടലായി, കല്യാണമായി. അത് കഴിഞ്ഞ് ആദിരാത്രിയുമായി. ചടങ്ങുകളൊന്നും തെറ്റിക്കാതെ അവൾ പാലുമായി മുറിയിലേക്ക് കടന്നു വന്നു. മുറിയിലാകെ കട്ടിലും മേശപ്പുറത്തുമായി പട്ടിയുടെ പാവക്കുഞ്ഞുങ്ങളാൽ നിറഞ്ഞു നിന്നിരുന്നു. അവൾ ഇളം തവിട്ട് നിറത്തിലുള്ളൊരു പാവക്കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് എന്നോട് ചോദിച്ചു, ഇതെന്താ നിറയെ പട്ടിക്കുട്ടിയുടെ പാവകള്? സാധാരണ ടെഡി ബെയറും പൂച്ചക്കുട്ടികളൊക്കെ അല്ലേ ഉണ്ടാവാറ്? ആ ചോദ്യത്തിന് ഞാൻ നേരത്തെ ഒരു പുഞ്ചിരി സമ്മാനിച്ചു. എനിക്ക് പട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്. അതെന്താ? അതൊരു ചെറിയ കഥയാ. ആഹാ, കഥയാണോ? എന്നാ കേക്കട്ടെ മാഷേ.
ആകാംക്ഷ പൂണ്ട അവളുടെ ചുണ്ടിൽ നിന്ന് ഈ ഒരു ചോദ്യം കേൾക്കാൻ നോറ്റ നോമ്പുകൾക്കും നേർന്ന നേർച്ചകൾക്കും കണക്കുണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഞാൻ കഥ പറഞ്ഞു തുടങ്ങി. അവൾ കാത് കൂർപ്പിച്ചത് കേട്ടുകൊണ്ടിരുന്നു. ഒരിടത്തൊരു അമ്മൂമ്മയുണ്ടായിരുന്നു. ആ അമ്മൂമ്മക്ക് കൂട്ടിന് ആരും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. ആ ഇടക്കാണ് അമ്മൂമ്മ കൂട്ടിന് വേണ്ടിയിട്ട് ഒരു പൂച്ചക്കുട്ടിയെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നല്ല എണ്ണം പറഞ്ഞ വെളുത്തൊരു സുന്ദരി പൂച്ചയെ അമ്മൂമ്മ പൈസ കൊടുത്ത് വാങ്ങിച്ചു. അതിന് പാലും മീനൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ പരിപാലിച്ചു ആ അമ്മൂമ്മ. ആ ഇടക്കാണ് ഒരു എല്ലുന്തി വിശന്ന് വലഞ്ഞൊരു ചാവാലിപ്പട്ടി അമ്മൂമ്മയുടെ വീട്ടിലെത്തിപ്പെടുന്നത്. അതിൻ്റെ വലത്തേക്കാലിന് മുടന്തുണ്ടായിരുന്നു. അതിനെ കണ്ടപ്പോൾ വീട്ടിൽ പൂച്ച കഴിച്ച് ബാക്കിയുണ്ടായിരുന്ന ഭക്ഷണം അമ്മൂമ്മ അതിന് നൽകി. അങ്ങനെ നായ അമ്മൂമ്മയുടെ വീടിന് കാവലായി മാറി. പൂച്ച കഴിച്ച് ബാക്കിയുള്ള ഭക്ഷണം മാത്രമേ ആ നായക്ക് ലഭ്യമായിരുന്നുള്ളൂ. എങ്കിലും അമ്മൂമ്മ എങ്ങോട്ട് പോകുമ്പോഴും വാലാട്ടി വാലാട്ടി ആ ചാവാലിപ്പട്ടി അമ്മൂമ്മയുടെ പുറകിലൂടെ ചെല്ലും. അപ്പോഴും ആ സുന്ദരി പൂച്ച ഉള്ളിലുള്ള അതിനു വേണ്ടി ഒരുക്കി വെച്ചുള്ള കിടപ്പറയിൽ കിടന്ന് വിശ്രമിക്കുകയായിരിക്കും. ഇങ്ങനെ ആ മുടന്തൻ പട്ടി വാലാട്ടി പുറകെ നടക്കുന്നത് അമ്മൂമ്മയ്ക്ക് അരോചകമായി തോന്നി. പലപ്പോഴും അമ്മൂമ്മ അതിനെ ആട്ടി ഓടിച്ചു. എന്നാലും അത് വാലാട്ടിക്കൊണ്ട് പിന്നാലെ തന്നെ നടക്കും. അപ്പോഴൊക്കെ നാട്ടിലെ ആളുകൾ ചോദിക്കാറുണ്ട്, അമ്മൂമ്മേ ഈ മുടന്തൻ പട്ടി അമ്മൂമ്മയുടെ പട്ടിയാണോ എന്ന്. അപ്പോഴേക്കും അമ്മൂമ്മ അവർക്ക് ഉത്തരം കൊടുക്കും, ഇതോ ഈ ചാവാലി പട്ടിയോ, ഇത് എൻ്റെ ഒന്നുമല്ല, ഇത് നാട്ടിലിങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന തെണ്ടി പട്ടിയാണെന്ന്, ഇപ്പം എൻ്റെ പുറകെയാണെന്ന് മാത്രമെന്ന്. പട്ടിക്കറിയില്ലല്ലോ അമ്മൂമ്മ പറഞ്ഞത് എന്താണെന്ന്. അതതിൻ്റെ ധർമ്മം ചെയ്തുകൊണ്ടേയിരുന്നു. തനിക്കൊരു പിടിച്ചോറ് എന്ന യജമാനത്തെ കാക്കാൻ അവൻ മുടന്തി മുടന്തി എന്നും അമ്മൂമ്മയുടെ കൂടെ തന്നെ കൂടി. അങ്ങനെ ഇരിക്കെ ഒരിക്കലൊരു ദിവസമാണ് തൻ്റെ സുന്ദരി പൂച്ച വീട്ടിലുണ്ടാക്കാറുള്ള പലഹാരങ്ങളും മീനുറച്ചിയെല്ലാം കട്ടുന്നാൻ തുടങ്ങുന്നത്. എത്രയൊക്കെ വാരിക്കോരി തിന്നാൻ കൊടുത്തിട്ടും ആ കള്ളിപ്പൂച്ചയ്ക്ക് തൻ്റെ ആർത്തിയിൽ ശമനം കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. അങ്ങനെ ഇരിക്കെ അമ്മൂമ്മ ആ കള്ളിപ്പൂച്ചയെ ശിക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. തൻ്റെ കിടപ്പറയിൽ നീണ്ടു നിവർന്ന് കിടന്ന കള്ളിപ്പൂച്ചയുടെ അരികിലേക്ക് വാതിലും കുറ്റിയിട്ട് അമ്മൂമ്മ ഒരു ചൂരലുമായി അടിക്കാൻ ചെന്നതും പൂച്ച അമ്മൂമ്മയുടെ നേർക്ക് ചീറിയടുത്തു. ഒരടിയടിച്ചതേ അമ്മൂമ്മക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. ചോറ് കൊടുത്ത ആ കയ്യിൽ തന്നെ ആഴത്തിൽ മാന്തി മുറിച്ചുകൊണ്ട് ആ കള്ളിപ്പൂച്ച ഓടി മറിഞ്ഞിരുന്ന അപ്പോഴേക്കും. അങ്ങനെ ഓട്ടോറിക്ഷ വിളിച്ച് അമ്മൂമ്മ ആശുപത്രിയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴും ഉമ്മറത്ത് ആ മുടന്തം പട്ടി വാലാട്ടി നിൽക്കുന്നുണ്ടായിരുന്നു. അമ്മൂമ്മയുടെ കരച്ചിൽ കണ്ടപ്പോൾ അവൻ ഓട്ടോറിക്ഷയുടെ പിന്നാലെ വെച്ച് പിടിച്ചു. അങ്ങനെ അമ്മൂമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുന്നതും കാത്ത് അവൻ അവിടെ തന്നെ ഇരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചിറങ്ങി മരുന്ന് വാങ്ങിക്കാൻ മെഡിക്കൽ സ്റ്റോറിലേക്ക് അമ്മൂമ്മ നടന്നു. അപ്പോഴാ ചാവാലിപ്പെട്ടി അമ്മൂമ്മയുടെ പുറകിൽ തന്നെ ഉണ്ടായിരുന്നു. ഇത്തവണ അമ്മൂമ്മ അതിനെ ആട്ടി ഓടിച്ചില്ല. പെട്ടെന്നാണ് ഒരു കള്ളൻ അമ്മൂമ്മയുടെ പേഴ്സ് തട്ടിപ്പറിച്ച് ഓടാൻ ശ്രമിച്ചത്. അവനത് കണ്ടു. അവൻ ഓടിച്ചെന്ന ആ കള്ളനെ തലങ്ങും വിലങ്ങും കടിച്ച് ഓടിച്ചു. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന വഴി അമ്മൂമ്മ അവനൊരു ബന്ന് വാങ്ങിക്കൊടുത്തു. അതും കഴിച്ചുകൊണ്ട് അവൻ അമ്മൂമ്മക്ക് കാവലായി മുടന്തി മുടന്തി പിന്നാലെ തന്നെ കൂടി. വീടെത്താറായപ്പോൾ ആരോ ഒരാൾ ആ കേട്ടുമറന്ന പഴയ ചോദ്യം അമ്മൂമ്മയോട് ചോദിച്ചു, അമ്മൂമ്മേ ഈ മുടന്തുള്ള ചാവാലിപ്പെട്ടി ഏതാ? അമ്മൂമ്മയുടെ തന്നെയാണോ? അന്ന് അമ്മൂമ്മ അഭിമാനത്തോടെ തന്നെ അതിന് ഉത്തരം പറഞ്ഞു, അതെ, ഈ ചാവാലിപ്പെട്ടി ഇവൻ എൻ്റേതാണ്, എൻ്റേത് മാത്രമാണെന്ന്. അത് പറയുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നന്ദിയുടെ അവസാന വാക്കാണ് നായയെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. കേട്ടപാതി അവളുടെ കൺമഷി കണ്ണുകൾ കലങ്ങി മറിഞ്ഞൊഴുകാൻ തുടങ്ങി.
എനിക്കിട്ടുള്ള കുത്തായിരുന്നല്ലേ കാർത്തിയേട്ടാ? ആ ചോദ്യത്തിന് നേരെ മെല്ലെയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞു. അല്ല കൃതി, ഇത് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തരാറുള്ള കഥയാണ്. വിഷമിച്ചിരിക്കുമ്പോഴൊക്കെ ഞാൻ ഈ കഥയോർക്കും. പലപ്പോഴും ആ കണ്ണാടി നോക്കുമ്പോൾ ആ മുടന്തം പട്ടിക്ക് എൻ്റെ മുഖച്ഛായ തോന്നാറുണ്ട്. അല്ല, അത് ഞാൻ തന്നെയായിരുന്നു. എൻ്റെ അമ്മ പറയാറുണ്ട്, നമ്മൾ എന്തിനെങ്കിലും തീവ്രമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവ നമ്മളെ തിരിച്ചും ആഗ്രഹിക്കുമെന്ന്. ഏതൊരു നായ്ക്കൊരു ദിവസം ഉണ്ടാവുമെന്ന്. ഇന്ന് ഇന്ന് എൻ്റെ ദിവസമാണ്. അതൊക്കെ പോട്ടെ, എത്രയോ തവണ ഞാൻ എൻ്റെ പ്രണയം പറഞ്ഞ് നിന്റെ പിന്നാലെ കൂടിയിട്ടുണ്ട്. അത്രക്കൊക്കെ ശല്യം ചെയ്തിട്ട് പോലും തരിമ്പ് പോലും മനസ്സലിവ് തോന്നാത്ത നീ എങ്ങനെയാ എന്നെ പ്രണയിച്ചു തുടങ്ങിയത്? ചോദ്യം കേട്ടതും ആ പവിഴാധരങ്ങൾ വിടർന്നതാണ്. തുടുത്ത കവിളിണകളിൽ നാണത്തിൻ്റെ ചുവപ്പ് രാശി പടരുന്നത് ഞാൻ അറിയുന്നുണ്ടായിരുന്നു. അന്ന് ആദ്യേട്ടനായിട്ട് വഴക്കിട്ടില്ലേ? അന്നാണ് ഏട്ടൻ എന്നെ എത്രത്തോളം പ്രണയിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. ഇത്രയൊക്കെ അവഗണിച്ചിട്ടും എന്നെ ഒരു മോശം വാക്ക് പറഞ്ഞപ്പോൾ ജീവനോളം സ്നേഹിക്കുന്ന തൻ്റെ ആത്മാർത്ഥ സുഹൃത്തിനെ വരെ എതിർത്തെങ്കിൽ അവൾ അവനെ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് എനിക്ക് ഊഹിക്കാമായിരുന്നു. അത് പറയുമ്പോൾ വിജയീഭാവത്തിൽ ഞാൻ ഉള്ളിൽ ആർത്തിച്ചിരിക്കുകയായിരുന്നു. മേശമേലിൽ നിന്ന് എൻ്റെ ഡയറി അവൾ എടുത്തു നോക്കി. എൻ്റെ ഡയറിക്കൊരു പ്രത്യേകതയുണ്ട്. അതിലൊരിക്കലും ഞാൻ ഭൂതകാലത്തെ പറ്റി എഴുതാറില്ല. നേടിയെടുക്കാനുള്ള ലക്ഷ്യങ്ങൾ മാത്രമേ കുറിച്ചിടാറുള്ളൂ. എൻ്റെ സ്വപ്നങ്ങളെയും ഞാനത് പറഞ്ഞപ്പോഴേക്കും അവൾ കൗതുകത്തോടെ അതെല്ലാം മറിച്ചു നോക്കാൻ തുടങ്ങി. അമ്മയ്ക്കൊരു പട്ടുസാരി, അനിയത്തിക്കൊരു സൈക്കിൾ, സ്വന്തമായിട്ടൊരു വീട്. അങ്ങനെ കുറിച്ചിട്ടതെല്ലാം ചുവപ്പ് മഷി കൊണ്ട് ഞാൻ വെട്ടിയിടുന്ന ആകാംക്ഷയോടെ അവളെല്ലാം മറിച്ച് നോക്കിക്കൊണ്ടിരുന്നു. ഞാൻ കുറിച്ചിട്ടെല്ലാം നേടിയെടുത്തു എന്ന് കണ്ട അവളുടെ കണ്ണുകളിൽ ആശ്ചര്യം പടരുന്നത് ഞാൻ അന്നേരം കണ്ടു. അവസാനത്തെ പേജ് എത്തും മുമ്പേ അവളത് കാണാതിരിക്കാൻ വേണ്ടി ഞാൻ വിഷയം മാറ്റിക്കൊണ്ട് ആ ഡയറി വാങ്ങിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. എൻ്റെ മനസ്സ് ആ പഴയ പതിമൂന്ന് വയസ്സുകാരനിലേക്ക് തിരിച്ചു പോയി. പ്രണയലേഖനവുമായി ആ പത്തു വയസ്സുകാരിയെ കാണാൻ പോയ അവൻ്റെ നിലത്തൂന്നി ഇടതുകാലിലെ വിറവിറപ്പ് ഇന്നും കാലിൽ അതേപോലെയുള്ള പോലെ തോന്നി. അന്ന് അവൾ ആ പ്രേമലേഖനം ചുരുട്ടിക്കൂട്ടി എൻ്റെ മുഖത്തേക്ക് എറിഞ്ഞുകൊണ്ട് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, അയ്യടാ, ഒന്നരക്കാലിൻ്റെ ഒരു പൂതി. അതുവരെ ഒന്നരക്കാലിനെന്ന വിളി കേൾക്കുമ്പോൾ കണ്ണു നിറയാറുള്ള എനിക്ക് അവൾ വിളിച്ചപ്പോൾ മാത്രം ആ വിളി പ്രിയപ്പെട്ടതായി മാറി. പലപ്പോഴും ആദ്യം എന്നെ ഉപദേശിക്കാറുണ്ട്, ഇത്രയൊക്കെ അപമാനിച്ചിട്ട് നിനക്ക് മതിയായില്ലേ, എല്ലാം നിർത്തിക്കൂടെ എന്ന്. അന്നൊക്കെ ഞാൻ അവനോട് ഇങ്ങനെ പറയും, ആദി, നീ എവറസ്റ്റ് കീഴടക്കാൻ പോകുന്നതിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അവർക്കറിയാം അത്ര എളുപ്പമുള്ള കാര്യമില്ലെന്ന്. വഴിയിൽ ഒരുപാട് ദുർഘടങ്ങളുണ്ടാവും, ഒരുപക്ഷെ മരണം വരെ സംഭവിച്ചേക്കാം ആ ഒരു പ്രയാണത്തിൽ. ഇതറിഞ്ഞുകൊണ്ട് അവരത് കീഴടക്കാൻ ശ്രമിക്കുന്നതിൻ്റെ കാരണം നിനക്കറിയോ? അതവരുടെ ഏറ്റവും വലിയ സ്വപ്നമായതുകൊണ്ടാണ്. കൃതി, അവൾ എനിക്കൊരു എവറസ്റ്റാണ്. ഞാൻ അവൾക്ക് ഒരുപാട് താഴെയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഒന്നര കാല് വെച്ച് തന്നെ ഞാനതിനെ കീഴടക്കാൻ ശ്രമിക്കും. പക്ഷേ ഒരിക്കലും ആ കാല് പിറകോട്ട് വെക്കില്ല. മരിച്ചാലും ശരി, പിറകോട്ട് വെക്കില്ല. പലപ്പോഴും ആ ലവ് ലെറ്റർ കൊടുത്തതിൻ്റെ പേരിൽ അവൾ അവളുടെ കൂട്ടുകാരികളും ചേർന്ന് എന്നെ കളിയാക്കി. അതൊന്നും എന്നെ തളർത്തിയില്ല. പിന്നെയും പിന്നെ അവളുടെ പുറകെ പോയി. വർഷങ്ങൾക്ക് ശേഷം പിന്നെ അവൾക്കായൊരു പ്രേമലേഖനം കൂടെ എഴുതി. ഇത്തവണ എനിക്ക് വേണ്ടി അത് കൊടുത്തത് ആദിയായിരുന്നു. അവളത് പിച്ചി ചീന്തി അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞപ്പോൾ അവൻ അവളോടൊരു ഡയലോഗ് പറഞ്ഞു, നിന്നെ ഇവൻ തന്നെ കെട്ടുള്ളൂ. അത് പറഞ്ഞപ്പോൾ അവൾ തിരിച്ചൊരു ഡയലോഗ് അടിച്ചു, അങ്ങനെ സംഭവിച്ചാലേ എൻ്റെ പേര് നിന്റെ പട്ടിക്കിട്ടോ.
എല്ലാം എല്ലാം ഞാൻ പ്ലാൻ ചെയ്ത പോലെ സംഭവിച്ചു. സത്യത്തിൽ ഇതൊരു ട്രാപ്പായിരുന്നു. പ്രണയം കൊണ്ട് ഞാനൊരു ചതിക്കുഴി വെട്ടിയപ്പോൾ അവൾ അതിലേക്ക് മലർന്നടിച്ച് വീഴുകയായിരുന്നു. ഒരിക്കലും എൻ്റെ പ്രണയലേഖനങ്ങൾ അലർജിയായിരുന്നവളെ കൊണ്ട് എൻ്റെ എണ്ണമറ്റ കത്തുകൾ ആസ്വദിച്ച് വായിപ്പിച്ചു. ആദിക്ക് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അമ്പലത്തിലും പാർക്കിലേക്കും കോഫി ഷോപ്പിലേക്കും ഞാൻ അവളെ വിളിച്ചു വരുത്തി. അന്നേരം തന്നെ ആദിയെ കൊണ്ട് അവളുടെ ആങ്ങളെ കിച്ചുവിനെ ഇക്കാര്യം വിളിച്ച് അറിയിച്ചുകൊണ്ട് അവനിൽ തെറ്റിദ്ധാരണ പരത്തിയത് മുതൽ അവൾ കാണുകയുള്ള അന്നത്തെ ഞാനും ആദ്യം തമ്മിലുള്ള വഴക്ക് വരെ എല്ലാം വെൽ പ്ലാൻഡായിരുന്നു. കയ്യിലുള്ള ഡയറിയിൽ അവസാനത്തെ പേജ്, ദിവസം ഒരു ആയിരം വട്ടമെങ്കിലും തുറന്നു നോക്കാറുള്ള ആ പേജ് ഞാൻ ഒന്നുകൂടെ തുറന്നു നോക്കി. ആ പത്ത് വയസ്സുകാരി മുതൽ ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാകും വരെയുള്ള പാസ്പോർട്ട് സൈസുള്ള വിവിധ തരത്തിലുള്ള ഫോട്ടോസിലേക്ക് ഞാൻ എൻ്റെ വിരലോടിച്ച് നോക്കി. അതെ, എൻ്റെ ജീവിതാഭിലാഷം ഞാൻ നേടിക്കഴിഞ്ഞിരുന്നു. മേശപ്പുറത്തിരുന്ന ആ ചുവന്ന മാർക്കറെടുത്ത് ആ പേജ് ഞാൻ വെട്ടിയിട്ടുകൊണ്ട് ഞാൻ മെല്ലെ ഒന്ന് പുഞ്ചിരിച്ച് ഞാൻ എൻ്റെ ഉള്ളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ലോകത്ത് നടന്നിട്ടുള്ള ഒരു ധർമ്മയുദ്ധവും അധർമ്മം കൂടാതെ വിജയിച്ചിട്ടില്ല. അതിപ്പോൾ പുരാണത്തിലായാലും ചരിത്രത്തിലായാലും ധർമ്മം ജയിക്കാൻ പലപ്പോഴും ചെറിയ അധർമ്മത്തെ കൂട്ടുപിടിക്കേണ്ടി വരും. എൻ്റെ ധർമ്മം അവളെ ജീവനേക്കാളധികം പ്രണയിക്കുക എന്നതായിരുന്നു. അത് ഞാൻ മരണം വരെ തുടരുക തന്നെ ചെയ്യും. ഹാളിലെ ലാൻഡ് ഫോൺ മണിനാഥം മുഴക്കിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അത് ആദ്യമായിരിക്കുമെന്ന്. ഫോൺ എടുത്തപ്പോൾ മറുതലക്കിൽ നിന്നൊരു ചോദ്യം ഉയർന്നു. അളിയാ, നാളെന്താ പരിപാടി? നീ ഫ്രീ ആണോ? എന്താണ് കാര്യം? ഒന്നുമില്ല അളിയ, ഒരു പോമറേനിയൻ പട്ടിയെ വാങ്ങാൻ പോകാനായിരുന്നു, അതും പെൺപട്ടിയെ. ഉള്ളിൽ പൊട്ടിയ ചിരി അടക്കി നിർത്താനായില്ല എനിക്കത്. ഇരുതലക്കിലും ജയിച്ചവരുടെ അട്ടഹാസം നിറഞ്ഞു നിന്നു. അളിയ, ഞാൻ വെറുതെ പറഞ്ഞേടാ, നിനക്കറിയാലോ I hate dogs, അതുകൊണ്ട് ഏടത്തി സേഫാ. ഫോൺ കട്ട് ചെയ്യും മുമ്പേ മേശയ്ക്ക് മുകളിലിരുന്ന കറുത്ത പട്ടിയുടെ പാവയെടുത്ത് ഞാനതിനെ മെല്ലെ തലോടിക്കൊണ്ട് അവനോടായി പറഞ്ഞു, I love dogs and you know that very well.